ശിക്ഷയുടെ കാലാവധി തീർന്നോ ദാമു?
തീർന്നു.
ശരിക്കും ഫ്രീഡം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല.
അത് എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് തന്നെയാണ്, ഒരു വേണമെങ്കിൽ എക്സ്പീരിയൻസ് തന്നെയാണ്.
ഞാനൊന്നും കാണത്തില്ല, നീ തന്നെ ഒന്നിട്ടിരുന്ന കണ്ടാ മതി.
അങ്ങനെ അങ്ങനത്തെ എൻജോയ്, അങ്ങനെ കേസ് സംബന്ധിച്ച കാര്യം പറയാൻ പറ്റില്ല. നല്ല ഫ്രീഡം ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്. ഒരു ഫെസിലിറ്റി, ഫുഡ് ഉണ്ട്, ഒരു ഒരു കുഴപ്പമില്ല.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
പോലീസുകാരെങ്ങനെയുണ്ടായി?
ഞാൻ എന്റെ പേര് പറഞ്ഞപ്പോ തന്നെ അറിയാം അറിയാം, ധാരാളം കേട്ടിട്ടുണ്ട്, മുതലാളി ഇരുന്നാട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ദേ ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി. ദേ ഏറ്റുകണുണ്ട്.
എവിടെ പോലീസുകാരെങ്ങനെയുണ്ടായി?
പോലീസ് എല്ലാം എല്ലാം നല്ല
അയ്യോ, ഞാൻ പീഡിപ്പിക്കില്ല സാർ.
കൈക്ക് പറ്റി?
കൈക്കൊണ്ട് പറ്റിയില്ല, ഒരു രസമില്ല.
സാരമില്ല.
തൊട്ടുപോകെ തന്നെ ജയിലിൽ പോയപ്പോ ആരെങ്കിലൊക്കെ കണ്ട ഷൈൻ ടോമിനെ അങ്ങനെ ആരെങ്കിലും?
ആരും കണ്ടില്ല, ആരും കണ്ടില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
നാളെ മുതൽ പുതിയൊരു ആറാട്ടനായിട്ട് മാറുമോ?
ആ, പുതിയ ആറാട്ടനെ കാണാം.
ആ, നാളെ മുതൽ.
പുതിയ ആറാട്ടനെ കാണാം യെസ്.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
വരട്ടെ, ഓ വരട്ടെ വരട്ടെ.